ഹായ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന 10 റോസിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 500 രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. ഫസ്റ്റ് തന്നെ ഓർക്കിഡ് റോസാണ്. രണ്ടാമതായിട്ട് റെഡ് ബട്ടൺ റോസാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്ന റെഡ് ബട്ടൺ റോസാണ്. ഈ ഒരു റോസ് കോംബോയ്ക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അടുത്തതായിട്ട് സമ്മർ സ്നോ റോസാണ്. നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിൽ പൂക്കൾ ഉണ്ടാവുന്ന സമ്മർ സ്നോ റോസാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന 8 പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് പട്ട് റോസാണ് കേട്ടോ. നല്ല റെഡ് ഷെയ്ഡിൽ പൂക്കളുണ്ടാവുന്ന പട്ട് റോസിന്റെ പ്ലാന്റ്സ് ആണ് അടുത്തതായിട്ടുള്ളത്. പിന്നെയുള്ളത് നല്ല യെല്ലോ ഷെയ്ഡിൽ വരുന്ന യെല്ലോ മിനിയേച്ചർ റോസാണ് കേട്ടോ. ഇത് വന്നിട്ട് റെഡ് മിനിയേച്ചറാണ്. ഇതും നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂക്കൾ ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണ് റെഡ് മിനിയേച്ചർ എന്ന് പറയുന്നത്. നമ്മുടെ 8 പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആയതുകൊണ്ട് തന്നെ ഇതൊരു നാടൻ റോസ് കോംബോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഓറഞ്ച് മിനിയേച്ചറാണ്. ധാരാളമായിട്ട് ഫ്ലവറിങ് ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റിയാണ്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ളൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ വരിക. ഇത് വന്നിട്ട് ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. എല്ലാ കോംബോയ്ക്കകത്ത് നമുക്കൊരു ക്രീപ്പർ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്യണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോംബോയിൽ ഒരു ഡബിൾ പെറ്റൽ ക്രീപ്പർ കൊടുത്തത്. പിന്നെയുള്ളത് കമ്മൽ റോസാണ്. നല്ല മുല്ലപ്പൂ പോലെ ഇരിക്കുന്ന ഒരു റോസ് വെറൈറ്റി ആണ് കേട്ടോ. കമ്മൽ റോസ് എന്നാണ് ID വരുന്നത്. പിന്നെയുള്ളത് ഫൈനൽ വരുന്ന റോസ് റൊണാൾഡ് ലീഗൽ റോസ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡ് വരുന്ന റോസാണ് കേട്ടോ. അപ്പോൾ കോംബോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. കുറച്ച് പേർക്ക് തരാനുള്ളതേ ഉള്ളൂ. Thank.